Pala Rotary Club ഹാളിൽ വെച്ച് ഭൗതിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ രക്ഷകർതൃ സംഘടനയായ സേവ് the family Kottayam ജില്ലാ സംഗമം നടന്നു. ജോസ് കെ മാണി എം പി യോഗം ഉദ്ഘാടനം ചെയ്തു. പാലാ റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ച് ഭൗതിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ രക്ഷകർതൃ സംഘടനയായ സേവ് the ഫാമിലിയുടെ കോട്ടയം ജില്ലാ സംഗമം നടന്നു. യോഗം സംഘടനാ പ്രസിഡന്റ് കെ മുജീബിന്റെ അധ്യക്ഷതയിൽ ജോസ് കെ മാണി എം പി ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തേൽ മുഖ്യാതിഥിയായിരുന്നു. കോർഡിനേറ്റർ സ്മിത ആന്റണി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ Save the Family secretary Revamma Shaji, treasurer Joshua Chacko, vice president Naushad, Pala Rotary Club ഭാരവാഹികൾ, കോട്ടയം ദന്തൽ മെഡിക്കൽ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംഗമത്തിൽ അവബോധ സെമിനാർ, അംഗത്വ വിതരണം, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. സെക്രട്ടറി കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Pala.